ഒരേ പേരുള്ള മലയാളത്തിലെ 100 നടിമാർ. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. കീർത്തി, കീർത്തി സുരേഷ്, കീർത്തി ഗോപിനാഥ്. സംയുക്ത, സംയുക്ത മേനോൻ, സംയുക്ത വർമ്മ. മീര, മീര ജാസ്മിൻ, മീര നന്ദൻ, മീര വാസുദേവൻ. രാധിക, രാധിക ശരത് കുമാർ, രാധിക. രഞ്ജിനി, രഞ്ജിനി, രഞ്ജിനി കൃഷ്ണൻ. ആശ, ആശ അരവിന്ദ്, ആശ ശരത്. പാർവതി, പാർവതി നമ്പ്യാർ, പാർവതി മേനോൻ, പാർവതി, പാർവതി രതീഷ്. നിത്യ, നിത്യദാസ്, നിത്യ മേനോൻ. സീമ, സീമ, സീമാജി നായർ. അനു, അനു സിതാര, അനുശ്രീ, അനുമോൾ, അനു ജോസഫ്. ഗോപിക, ഗോപിക, ഗോപിക അനിൽ, ഗോപിക രമേശ്. ഗായത്രി, ഗായത്രി സുരേഷ്, ഗായത്രി അരുൺ. ദർശന, ദർശന ദാസ്, ദർശന രാജേന്ദ്രൻ. നയൻതാര, നയൻതാര, നയൻതാര ചക്രവർത്തി. ലക്ഷ്മി, ലക്ഷ്മി, ലക്ഷ്മി നക്ഷത്ര, ലക്ഷ്മി ഗോപാലസ്വാമി, ലക്ഷ്മി ശർമ്മ. മീനാക്ഷി, മീനാക്ഷി, മീനാക്ഷി അനൂപ്. നമിത, നമിത, നമിത പ്രമോദ്. പൂർണിമ, പൂർണിമ ഇന്ദ്രജിത്ത്, പൂർണിമ ജയറാം. രേഖ, രേഖ, രേഖ രതീഷ്. കാർത്തിക, കാർത്തിക, കാർത്തിക മുരളീധരൻ, കാർത്തിക നായർ, കാർത്തിക മാത്യു. അമല, അമല പോൾ, അമല. രമ്യ, രമ്യ നമ്പീശൻ, രമ്യ കൃഷ്ണൻ. ഗൗതമി, ഗൗതമി, ഗൗതമി നായർ. അർച്ചന, അർച്ചന കവി, അർച്ചന സുശീലൻ. അമ്പിളി, അമ്പിളി ദേവി, അമ്പിളി. സീന, സീന ഡാഡി, സീന ആന്റണി. ഷീല, ഷീല കൗർ, ഷീല. സിന്ധു, Sindhu Shyam, Sindhu Varma, Sindhu Menon.
Renuka.
Renuka Menon, Renuka.
Ann.
Ann Augustine, Ann Sheethal.
Aparna.
Aparna Gopinath, Aparna Balamurali, Aparna Nair. Aparna Vinod, Aparna Das.
Manju.
Manju Pillai, Manju Warrier, Manju Pathros.
Veena.
Veena Nandakumar, Veena Nair.
Priya.
Priyamani, Priya Raman, Priya Warrier.
Aishwarya.
Aishwarya Roy, Aishwarya. Aishwarya Lakshmi, Aishwarya.
Malavika.
Malavika Menon, Malavika Nair. Malavika Krishnadas, Malavika Nair. Malavika Mohanan, Malavika Wales.
Divya.
Divya Pillai, Divya Unni.